ഹലോ, ഇത് ഏട്ടൻ്റെ നഴ്സറിയാണ്. അപ്പോൾ ഇവിടെ കുറച്ച് ഫ്രൂട്ട്സ് ഐറ്റംസും ഇലച്ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് കാണിക്കാമെന്ന് വെച്ച് വന്നതാണ്. ഇത് മരമുന്തിരി. അപ്പം ഒരുപാട് പലതരം ഫ്രൂട്ട്സും പലതരം ഇലച്ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇത് ഞാനെന്നും ഇതിലെ പോകുമ്പോൾ ഇടയ്ക്ക് വന്നൊരു വീഡിയോ ഒക്കെ എടുത്ത് പോരുന്നതാണ്. അവക്കാഡോ. ഇത് എവിടെയാണ് സ്ഥലം എന്നറിയോ? നമ്മളെ കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടിയിലാണ്. തിരുവമ്പാടിയിൽ തമ്പലമണ്ണ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം ഈ വഴിയാണ് നമ്മളെ മുക്കം അഗസ്ത്യമുഴി കൈതപ്പൊയിൽ ഹൈവേ എന്ന് പറയൂലേ, അത് ഇതിലെയാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ ഈ നഴ്സറി കഴിഞ്ഞ് പിന്നെ കോടഞ്ചേരി, അങ്ങനെ കൈതപ്പൊയിൽ, വയനാട്ടിലേക്കൊക്കെ എളുപ്പത്തിൽ ഈ വഴിയാണ് ഇപ്പം മലപ്പുറത്തു നിന്നൊക്കെ വരുന്നവർ പോകുന്നത്. കണ്ടില്ലേ, ഇത്ര റോഡ് സൈഡിൽ തന്നെയാണ്. അപ്പം Dreem garden എന്നാണ് ഇതിൻ്റെ പേര്. പിന്നെ ഇതാ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ പേര് പറഞ്ഞത് റംബൂട്ടിക്കായ്, ജമ്പൂട്ടിക്കായ് അങ്ങനെ എന്തോ ഒരു പേരായിരുന്നു പറഞ്ഞത്. കുറേ ഫ്രൂട്ട്സിൻ്റെ പേര് പറഞ്ഞപ്പം എന്നോട് കുറച്ചൊക്കെ മറന്നുപോയി. എന്തായാലും ഇത് നല്ല ചുമന്ന കളറാവും, ചെറിയൊരു പുളിയും മധുരമൊക്കെ കൂടിയ ഒരു ഫ്രൂട്ടാണ്. ഇതൊക്കെ ആരുടെയെങ്കിലും വീട്ടിലൊക്കെ ഉണ്ടോ? പിന്നെ ഇവിടെ ഇതാ ഒരു സ്റ്റാർ ഫ്രൂട്ടുണ്ട്, കണ്ടോ? ഇത് നിറച്ച് ഈ ഒരു മരം ഫുള്ള് അതാട്ടോ. കുറേ പഴുത്ത് താഴെ വീണെടുക്കുന്നുണ്ട്. മഴ പെയ്യുമ്പോഴത്തേക്ക് ഇതൊക്കെ കൂടി പഴുത്തൊക്കെ വീണ് താഴെ പോയി. ഇത് കറിയിലിടുന്നവരുണ്ട്, അച്ചാറിടുന്നവർ, ഉപ്പിലിടുന്നവരൊക്കെ ഉണ്ട്. പിന്നെ വെറുതെ തിന്നാട്ടോ, പഴുത്ത് കഴിയുമ്പോൾ വെറുതെ ഉപ്പും മുളകൊക്കെ കൂട്ടി തിന്നാൻ എല്ലാവർക്കും ഒന്നും ഇത് ഇഷ്ടപ്പെടില്ല. ചിലർക്ക് ഇതിനൊരു മധുരവും ഒരു പുളിയൊക്കെ കൂടിയാണല്ലോ. അപ്പോൾ അതെനിക്ക് ഏട്ടന് ഒരു കവറെടുത്ത് അതിലിങ്ങനെ പറിച്ച് തരുന്നുണ്ട്. പിന്നെ ഇത്രയും അധികമൊന്നും എനിക്കും സത്യത്തിൽ വേണ്ട, എന്നാലും പറിച്ച് തന്നപ്പം പിന്നെ ഞാൻ വാങ്ങി. ഇതിലിപ്പോൾ ഫ്രൂട്ട് ഏതാ ഇല ഏതാന്ന് മനസ്സിലാവില്ല, കാരണം ആ ഇലയുണ്ട് ഒരു മഞ്ഞ കളറ്, തമ്മിലൊരു തരം എറുമ്പുണ്ട് കേട്ടോ, ഒരു കറുത്തൊരു സൈസ്. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയല്ലേ, നോക്കിക്കേ എന്ത് ഭംഗിയല്ലേ കാണാൻ. പിന്നെ ഇവിടെ ഒരുപാട് ഫ്രൂട്ട്സൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ചെണ്ണമൊക്കെ ഞാൻ ഇതാ സീതപ്പഴം, പിന്നെ ഇതാ ഇപ്പുറത്തെ ഭാഗത്തേക്കൊക്കെ ഉണ്ട്. ഇതൊരു നമ്മളെ കുരുവില്ലാത്ത നാരങ്ങ കേട്ടോ, വെള്ളം കലക്കുന്നതൊക്കെ നാരങ്ങയല്ലേ, അത് കുരുവില്ല. ഇതിപ്പോൾ ഞാൻ പറിച്ചിട്ടൊന്നുമില്ല, മുറിച്ചിങ്ങ് കാണിച്ചു തരണമെങ്കിൽ. പിന്നെ ചാമ്പയിലൊക്കെ പൂവിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഈ വല്ലാതെ മഴ പെയ്തുകൊണ്ടാണ് കുറേ എണ്ണത്തിലൊക്കെ കുറവുള്ളത്. കണ്ടില്ലേ, ഇതൊരു കൊലയിൽ ഇതാ നാലഞ്ചെണ്ണം ഉണ്ട് കുരുവില്ലാത്ത ഈ നാരങ്ങ.
കണ്ടില്ലേ, അതിന് താങ്ങാനുള്ള ആവതില്ല ആ ഒരു കൊമ്പിന് ഇത്രയും അഞ്ചെണ്ണത്തിന്. അപ്പോൾ എന്തായാലും ഇന്ന് ഇത്രയൊക്കെയാണ് വീഡിയോയിൽ. പിന്നെ നമ്മളൊരു കുങ്കുമം ചെമ്പകം എന്നൊക്കെ പറഞ്ഞ ഈ പൂവും കൂടി കാണിച്ചു തരാം. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ടൊക്കെ വരുന്നതായിരിക്കും. അപ്പോഴത്തേക്ക് ഇനിയും ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ടാവുമോ നോക്കുക. ഏകദേശം ഇരുടാവാനും ആയിട്ടുണ്ട്. അപ്പം ഞാൻ മെല്ലെ വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് വീട് കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബായ്.